നമസ്കാരം. കടുത്ത ന്യൂമോണിയ ബാധിച്ചതോടെ francis മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. മാർപ്പാപ്പയുടെ രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചതായി വത്തിക്കാൻ അറിയിച്ചു. ശ്വാസകോശ അണുബാധയ്ക്ക് ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി 5 ദിവസമായി ആശുപത്രിയിൽ തുടരുകയാണ് 88-കാരനായ അദ്ദേഹം. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. റോമിലെ ആശുപത്രിക്ക് മുന്നിൽ ആയിരങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്. അതേസമയം pope ഫ്രാൻസിസിന്റെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്കായുള്ള റിഹേഴ്സൽ അദ്ദേഹത്തിന് സുരക്ഷാ കവചം ഒരുക്കുന്ന സ്വിസ് ഗാർഡുകൾ നടത്തിയതായി സ്വിസ് പത്രമായ ബ്ലിക് റിപ്പോർട്ട് ചെയ്തു. താൻ ന്യൂമോണിയയെ അതിജീവിക്കില്ലെന്ന് മാർപ്പാപ്പ പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. തന്റെ കല്ലറ നേരത്തെ തയ്യാറാക്കിയതായി pope francis മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. അതിനിടെ മാർപ്പാപ്പയുടെ ഈ ആഴ്ചത്തെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കി. അല്പം സങ്കീർണമായ അണുബാധയാണുള്ളതെന്നും കൂടുതൽ ദിവസം ആശുപത്രിവാസം വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടിയും റദ്ദാക്കി. ഞായറാഴ്ച കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാൾ കാർമ്മികനാകും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എക്സ്റേ പരിശോധനയിലാണ് ഗുരുതര ന്യൂമോണിയ കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയ അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക് കോർട്ടിസോൺ തെറാപ്പി തുടർ ചികിത്സ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് സൂചന. രണ്ടോ അതിലധികമോ സൂക്ഷ്മാണുക്കൾ മൂലമുണ്ടാകുന്ന അണുബാധയാണ് പോളിമൈക്രോബയൽ അണുബാധ. ഇത് ബാക്ടീരിയ, വൈറസ് അല്ലെങ്കിൽ ഫംഗസ് എന്നിവ മൂലവും ഉണ്ടാകാം. ജന്മനാടായ അർജന്റീനയിൽ പുരോഹിത പഠനത്തിനിടെ 20കളുടെ തുടക്കത്തിൽ മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിരുന്നു. അനാരോഗ്യം ബാധിച്ചിരുന്ന മാർപ്പാപ്പയെ 2023 മാർച്ചിൽ ബ്രോങ്കൈറ്റിസ് ആണെന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ന്യൂമോണിയയാണെന്ന് കണ്ടെത്തി. പിന്നീട് ജൂണിലും 2024 ഫെബ്രുവരിയിലും ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2021 ജൂണിൽ അദ്ദേഹത്തിന് വൻകുടൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. റോമിലെ ഏറ്റവും വലിയ ആശുപത്രിയായ പോളിക്ലിനിക്കോ അഗസ്തീനോ ജെമിലിയിൽ മാർപ്പാപ്പമാർക്കായി ക്രമീകരിച്ച പ്രത്യേക സ്യൂട്ടിലാണ് പാപ്പയ്ക്ക് ചികിത്സ ഒരുക്കിയിരിക്കുന്നത്. ഇതിനിടെ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പാപ്പയുടെ സൗഖ്യത്തിനായി പ്രാർത്ഥനാശംസകൾ നേർന്നും തങ്ങളുടെ സാമീപ്യം അറിയിച്ചും കത്തുകളും ചിത്രങ്ങളും വത്തിക്കാനിലേക്ക് അയക്കുന്നത് തുടരുകയാണ്.